ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ മുടി വെട്ടി. ഓ ഒരുമാതിരി പാക്രാണ്ടിച്ച് കണക്ക് കിടക്കുന്നു. കാരണം മുടി വെട്ടാൻ പറഞ്ഞാണ് മുടി വെറുതെ ഒപ്പം വെട്ടി. എൻ്റെ മക്കൾ കണ്ടാൽ വഴക്ക് പറയും, എന്തിനാ അമ്മ മുടി വെട്ടിയത്? പിന്നെ എന്നാണ്ട് വിശേഷം ചക്കരകളെ? എന്നെ ഇത്ര സമയം കാണാതെ നിങ്ങളെല്ലാം വിഷമിച്ച് കാണുമെന്ന് എനിക്കറിയാം. ഞാനിവിടെ എല്ലാം വായി നോക്കി നടക്കുകയായിരുന്നു. ലുലുവിലൊന്നും പോയില്ല, പക്ഷെ പല സ്ഥലത്തും വായി നോക്കി നടന്നു. Boban ചേട്ടനും ഇല്ലായിരുന്നു. നാളെ എൻ്റെ കൂട്ടുകാരി ആച്ചിമിയുടെ കട ഉദ്ഘാടനമാണ്. അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ഞാൻ മുടി വെട്ടിക്കളഞ്ഞു. ഇതിനകത്ത് വന്ന് വഴക്കിടും ഓരോരുത്തർ. ഇച്ചിരി മുടിയേ ഉള്ളെങ്കിൽ അത് പൂച്ചപ്പൂട പോലെ വളർത്തുന്നതിന് നല്ലത് നമ്മൾ ഇത്ര ആക്കി വെട്ടിയിടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. എനിക്കതാണ് ഇഷ്ടം. ചക്കരകളെ, ആരോ ഹോണടിക്കുന്നു, അത് നോക്കിയതാണ് ഞാൻ. അപ്പം ഞങ്ങൾ എവിടെ കിടക്കുവാന്നാ, നമ്മൾ ടോൾ ജംഗ്ഷന് സമീപം പൂക്കാട്ടുപടി റോഡിൽ കിടക്കുകയാണ്. Boban ചേട്ടൻ എന്നെ വണ്ടിയിലിരുത്തിയിട്ട് ബർഗർ മേടിക്കാൻ പോയി. ബർഗർ Boban ചേട്ടന് ഇന്ന് ബർഗർ തിന്നണമെന്നൊരു മോഹം. ഞാൻ അന്ന് നമ്മുടെ പനി വന്ന് പനി എനിക്ക് കടുപ്പിച്ച് തരുന്നത് ബർഗറും ഇതാണ് പെപ്സിയാണ്. അതിൽ പിന്നെ ഞാൻ ബർഗറിന് എനിക്ക് പേടി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. എൻ്റെ വയറൊക്കെ ശരിയായി സൂപ്പറായി വരുന്നു. കുഴപ്പമൊന്നുമില്ല. അടിപൊളി അടിപൊളി. ക്രിസ്മസ് ആഘോഷിക്കാനും കരോളിൽ നടക്കാനും ഒക്കെ പോവുകയാണ്. ഞാൻ വേണേൽ പപ്പാഞ്ഞിയായി കളയും. മുടിയൊക്കെ വെട്ടി. അയ്യോ എൻ്റെ ചക്കരകളൊന്നും പറയണ്ട. ഇവിടെ എല്ലാം നല്ല ക്രിസ്മസിൻ്റെ അണി അണി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അങ്ങനെ ക്രിസ്മസ് രാവിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആലപ്പുഴയിലായിരിക്കും ക്രിസ്മസ്. ആലപ്പുഴ ഞങ്ങൾക്ക് മുല്ലക്കൽ ചിറപ്പാണ്. മുല്ലക്കൽ ചിറപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ആഘോഷമാണ്. പണ്ട് ഞങ്ങൾ വായി നോക്കാൻ നടക്കുന്നു, അതായത് ഒരു എട്ടാം ക്ലാസ് മുതലേ വായി നോട്ടത്തിൻ്റെ ഒരു ഓർമ്മയാണ് ഞങ്ങളുടെ മുല്ലക്കൽ ചിറ ചിറപ്പെന്ന് പറഞ്ഞാൽ. പണ്ടിങ്ങനെ ദൈവമേ, ഇപ്പോഴല്ലേ വലിയ വിഷയമൊക്കെ, പണ്ടിങ്ങനെ ദൈവമേ നമ്മളെ ഇങ്ങനെ മുല്ലക്കൽ ചിറപ്പ് നിറച്ച ആളുകൾ ഇങ്ങനെ ഘോഷയാത്ര പോലെ ജന റോഡിൽ കൂടെ തിങ്ങി പള്ളി പെരുന്നാളൊക്കെ ആൾ പോകത്തില്ല അതുപോലെ. അത് നിങ്ങൾക്ക് ദൂരെയുള്ളവർക്ക് മുല്ലക്കൽ ചിറപ്പ് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് അമ്പലത്തിൽ ഒരു ദിവസം ഉത്സവമാണ്, ഒരേ സമയത്ത് പത്ത് ദിവസം ഉത്സവമാണ്. അതാണേ എന്നിട്ട് ആളുകളിങ്ങനെ തിങ്ങി നിറഞ്ഞു പോകുന്നു. എന്നിട്ട് ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾക്കിട്ട് പിച്ചുമൊക്കെ ചെയ്യും പണ്ടത്തെ കാലത്ത്. ഇന്നാണെങ്കിൽ നമ്മൾ കൈകുത്തി പിടിച്ചിട്ട് ഉടനെ പോലീസിനെ വിളിച്ച് അവനെ ഏൽപ്പിക്കും നമ്മൾ, അല്ലേ? ഇന്നും പിച്ചുന്നോണ്ട് പെണ്ണുങ്ങൾ നാണക്കേടോർത്ത് മിണ്ടത്തില്ല. പക്ഷേ അതൊക്കെ പക്ഷേ ഇന്നത്തെ പിള്ളേരൊന്നും അങ്ങനെ ചെയ്യത്തില്ല അല്ലേ?
കിളവന്മാരാ ഇങ്ങനത്തൊക്കെ സ്വഭാവം, പിള്ളേരങ്ങനെ ചെയ്യത്തില്ലെന്നാണ് എൻ്റെ ഒരു നൂറ് ശതമാനം വിശ്വാസം. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ നമ്മൾ മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ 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 കണ്ടോ. ഇന്ന് കാത് കുത്താൻ പോയി, നിങ്ങൾ കണ്ടാ? കാത് കുത്തി, പക്ഷെ കാണാനില്ല. ഏ ഒരു ചുവപ്പ് കല്ലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ കറുത്ത കാതിൽ ചുവപ്പ് കല്ലിടാത്ത കുഴപ്പമുള്ളല്ലേ. എന്നാലും എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു ചക്കരകളെ അവിടെ ഒരു തൂക്കമുള്ള കമ്മലിടണം. ആവോ ആഗ്രഹം. ഇനി എന്താ നാളത്തെ കാര്യം നമുക്കറിയത്തില്ലല്ലേ. എന്തായാലും ഞാനവിടെ കാത് കുത്തി, മുക്കുത്തി കണ്ട നവരത്നത്തിൻ്റെ ഒരു മുക്കുത്തിയൊക്കെ മേടിച്ചിട്ടിരിക്കുക. അങ്ങനെ നാളെ ആച്ചുവിൻ്റെ മെൻസ് വെയർ, ജെൻസിൻ്റെ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ വീഡിയോ എന്താണ് അവിടെ സംഭവിക്കുന്നത് ഞാൻ ഇട്ട് തരാൻ കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരൊക്കെ കാണും, അവളുടെ റിലേഷൻസൊക്കെ, അവരുടെ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ ആയിട്ട് ഞങ്ങളോടുള്ള സ്നേഹവും ഞങ്ങൾക്ക് അവരോടുള്ള സ്നേഹമൊക്കെ കാണിച്ചു തരാം ചക്കരകളെ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലായിടത്തും ഇരുന്നിട്ട് ഈ എനിക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫ്. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ വീഡിയോ ഇട്ടില്ലെന്ന് എൻ്റെ മനസ്സ് എന്നോട് കുറ്റപ്പെടുത്തുന്നു. പക്ഷെ എത്ര പേരായിരിക്കും നിൻ്റെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നത്, നീ എന്താ വീഡിയോ ഇടാത്ത ഇടാത്തത് എൻ്റെ മനസ്സ് എന്നോട് തന്നെ ചോദിക്കുമായിരുന്നു. Boban ഇപ്പം ഇതൊന്നും ശ്രദ്ധിക്കാത്ത കുഴപ്പമില്ല. Boban എന്നോട് ഇടയ്ക്ക് പറയും കമൻറ്റൊക്കെ നോക്കിയിട്ട്, Boban സമയമില്ല. അല്ലെ Boban പറയും, എടി എളുപ്പം മോളെ വീഡിയോ ഇടൂ, എടീന്നൊന്നും എന്നെ Boban വിളിക്കത്തില്ല, മോളെ കുട്ടാ വീഡിയോ ഇടൂ വീഡിയോ ഇടൂ എന്ന് പറയും. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ പറയുന്നില്ല, ഭയങ്കര തിരക്കാണ് Boban. ക്രിസ്മസും ഒക്കെ അല്ലേ, രണ്ട് മൂന്ന് ദിവസം ഇനി അവധിയൊക്കെ ആയിരിക്കില്ല. അപ്പം അതുകൊണ്ട് കുറേ വർക്കൊക്കെ ഉണ്ട്. അത് കാരണം Boban ഇത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നു, പിന്നെ പുറത്തോട്ടൊക്കെ പോകണം. ഇന്ന് ഭഗവത്ഗീത പഠിക്കാനുണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. വീഡിയോ മുടങ്ങിപ്പോയി സത്യം പറഞ്ഞാൽ. എനിക്ക് വിഷമമുണ്ട് വീഡിയോ മുടങ്ങിയത്. ഞാൻ ഇത്ര മുടി വെട്ടിക്കളഞ്ഞ വഴക്ക് പറയും കുറേ പേരെന്ന് എനിക്കറിയാം. എന്തിനാ സിങ്കുമാ ഇത്ര മുടി വെട്ടി? ഉള്ളോടെ വളരുമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്ര മുടി പോരെ, മാനേജ് ചെയ്യാൻ പറ്റും നമുക്ക്. ഞാനിട്ട് പറഞ്ഞ ഇടക്കിടക്ക് ഒരേ കളർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഈ ഡൈ ചെയ്ത മുടിയെ കളർ ചെയ്യത്തില്ലെന്ന് പറഞ്ഞേ. എടാ കുഞ്ഞുങ്ങളെ, പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പ് ഡൈ ഒക്കെ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഡൈ ഒക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചെറിയ പിള്ളേരൊക്കെ കളറൊക്കെ ചെയ്ത് നടക്കേണ്ടവർ നടന്നോട്ടാ, ആഗ്രഹങ്ങളെ തീർത്തോ. അല്ലെങ്കിൽ പിന്നെ ഇനി ഡൈ ചെയ്യാൻ പറ്റത്തില്ല, കളറ് പിടിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സങ്കടമായി. ഞാൻ പോകുന്നു, ഇനി വേറെ വല്ല ബ്യൂട്ടി പാർലറിലും പോയാൽ ഇനി അവർ ഡൈ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകും. എനിക്ക് കളർ ചെയ്യണമെന്നൊരാഗ്രഹം. ഇപ്പം കുറേ പേര് ഇതിനകത്ത് കമൻ്റ് ഇട്ട്, തള്ളേ രാമായണം വായിക്കാറായില്ലേ, ഇനിയും ഒതുങ്ങുമെന്ന്. ഇല്ല, ഞാൻ ഒതുങ്ങില്ല. ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ എളുപ്പം എളുപ്പം സാധിച്ചേക്കാൻ ഓർത്ത്.
കേട്ടാ. അങ്ങനെ ഇരിക്കുന്നു. Boban ചേട്ടൻ ബർഗർ ബർഗർ മേടിക്കാൻ പോയിരിക്കോ. വൾഗർന്ന് വൾഗർന്ന് എൻ്റെ വായി വരിക. മേടിച്ചോണ്ട് വരട്ടാ, തിന്നിട്ട് നമുക്ക് പോകാം. വീട്ടിൽ പോയായിരിക്കും ചിലപ്പം തിന്നുന്നത്. ചിലപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ വെച്ച് തിന്ന് കളയും. ബോബന് മര്യാദയുണ്ട്, അവിടെ ബോബൻ വീട്ടിൽ പോയി തിന്നത്തോളായിരിക്കും. എനിക്ക് ക്ഷമയില്ല, വിശന്നാ അപ്പം തിന്നെ, വഴിയാണെന്നൊന്നും നോക്കത്തില്ല, ഞാൻ തിന്നും. പിന്നെ ഒന്നുമില്ലടാ ചക്കരകളെ, നാളെ ഒരുങ്ങി പോകുന്നു, നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ. ഞാൻ നല്ലൊരു ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്, ഒക്കെ തയ്ച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ ഇട്ടു എത്തിപ്പോകാമെന്ന് ഓർത്തു. ഓക്കെ ചക്കരകളെ, ഓക്കെ. ഇന്ന് വീഡിയോ താമസിച്ചതിന് ക്ഷമിക്കണേ കേട്ടാ, ക്ഷമിക്കണേ.